അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ആദ്യമായി പൊട്ടിക്കരയുകയാണ് നമ്മുടെ അനുവാണ് കരഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസ് ഒരു ക്യാപ്റ്റൻസി ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഒരാളുടെ മുഖത്ത് ഷേവിങ് ക്രീം തേച്ച് അതിനുള്ള വ്യക്തമായൊരു കാരണം വ്യക്തമാക്കുകയാണ്. അക്ബർ വിളിച്ചത് നമ്മുടെ അനുമോളെയാണ്. ഇന്നലെ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ 3 സ്റ്റാർ കിട്ടിയ വ്യക്തികളുടെ കയ്യിൽ നിന്നും ആ സ്റ്റാർ തട്ടിപ്പറിക്കുകയെന്ന്. അപ്പോൾ അനുമോള് ഒരു എഫേർട്ടും എടുക്കാതെ അവിടെ മാറിയിരുന്നുകൊണ്ട് അനുമോള് പറയുന്നത് ഞാൻ കേട്ടു. ഫസ്റ്റത്തെ ദിവസം തന്നെ നമ്മൾ ഇത്ര എഫേർട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഗെയിം കളിക്കേണ്ട യാതൊരുവിധ ആവശ്യമൊന്നുമില്ല. 2-3 ദിവസം കഴിയുമ്പോൾ മാത്രം നമ്മളൊരു എഫേർട്ട് ഇട്ടിട്ട് ഗെയിം കളിച്ചാൽ മതി. അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നമ്മളിവിടെ ഫസ്റ്റ് ഡേ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഫസ്റ്റ് ഡേ തൊട്ട് ഗെയിമറാണ്, അത് തൊട്ട് നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കണമെന്ന്. പക്ഷേ അത് അനുമോൾക്ക് ശരിക്കും ഫീലായിട്ടുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞാനത് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് ഇവിടെ ക്യാമറയുണ്ട്, എല്ലാവർക്കും വേണമെങ്കിൽ ചെക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചെക്ക് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ അവിടെ പോയിരുന്ന് കണ്ണീരിങ്ങനെ തുടയ്ക്കുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ആദ്യത്തെ ക്യാപ്റ്റനായി വന്നിരിക്കുന്നത് ബിഗ് ബോസ് 7-ന്റെ പണി കൊടുത്തിട്ട് അനീഷാണ് വന്നിരിക്കുന്നത്.